ആധുനിക നിലവാരത്തിൽ ടാറിംഗ് പൂർത്തിയാക്കിയ റോഡ് ഉടൻ വെട്ടിപ്പൊളിക്കുന്നത് ജനങ്ങൾക്ക് ദുരിതമാകുന്നു. പാലാ കാനാട്ടുപാറ പോളിടെക്നിക് റോഡിന്റെ ടാറിംഗ് പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെ വാട്ടർ അതോറിറ്റിയാണ് പൈപ്പ് ഇടുന്നതിന് വേണ്ടി റോഡ് വെട്ടിപ്പൊളിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പിഡബ്ല്യുഡിയും വാട്ടർ അതോറിറ്റിയും പരസ്പരം ചർച്ച ചെയ്യാതെ റോഡ് വെട്ടിപ്പൊളിക്കുന്നതിൽ പ്രതിഷേധമുയരുകയാണ്.
ആധുനിക രീതിയിൽ ടാറിംഗ് പൂർത്തിയാക്കിയ റോഡുകൾ ഉടൻ തന്നെ വെട്ടിപ്പൊളിക്കുന്നത് ജനങ്ങൾക്ക് ദുരിതമായി മാറുകയാണ്. കാനാട്ടുപാറ പോളിടെക്നിക് റോഡ് പൈപ്പിടാനായി കുഴിച്ചതോടെ ടാറിംഗ് തകർന്ന് യാത്ര ദുരിതമായി മാറിയിരിക്കുകയാണ്. അടുത്തിടെ ടാർ ചെയ്ത് മനോഹരമാക്കിയ റോഡാണ് ജല അതോറിറ്റി പൈപ്പിടുന്നതിനായി വെട്ടിപ്പൊളിച്ചത്. റോഡ് വശം മുഴുവൻ കുഴിച്ച് പൈപ്പിട്ടെങ്കിലും ടാർ ചെയ്യാത്തതാണ് നാട്ടുകാർക്ക് ദുരിതമായത്. മഴ കനത്തതോടെ ഇതുവഴിയുള്ള കാൽനട യാത്ര പോലും ദുരിതമായി മാറിയിട്ടുണ്ട്. മണ്ണും കല്ലും ചെളിയുമെല്ലാം റോഡിൽ നിറഞ്ഞ അവസ്ഥയാണുള്ളത്. റോഡിൽ നിരന്നു കിടക്കുന്ന മെറ്റലും ഉരുളൻ കല്ലുകളുമെല്ലാം ഇരുചക്ര വാഹന യാത്രികർക്കും ഭീഷണിയായി മാറിയിട്ടുണ്ട്. കാനാട്ടുപാറ പോളിടെക്നിക്കിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വഴി ഉപയോഗിക്കുന്നത്. റോഡ് കുത്തിപ്പൊളിച്ചതോടെ സൈഡിലെ ടാറിംഗ് തകരുകയാണ്. വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ ടാറിംഗ് ഉൾപ്പെടെ ഇടിഞ്ഞ് കുഴിയിലേക്ക് വീഴുന്ന സാഹചര്യമാണിപ്പോഴുള്ളത്. മഴയിൽ കുഴിയിലെ ചെളിയിൽ വാഹനങ്ങൾ അകപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജല അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് റോഡ് വശം ടാർ ചെയ്യാത്തതിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. പണി പൂർത്തിയായ ഉടൻ തന്നെ റോഡ് വെട്ടിപ്പൊളിക്കുന്ന സംഭവങ്ങൾക്കെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ്. Starvision news, Pala.